നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KSRTC bus service ഏതൊക്കെ സ്ഥലത്ത് നടത്തണമെന്നത് ഗതാഗത വകുപ്പ് തീരുമാനിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ബസ് എത്തുന്നുവെന്ന് ഉറപ്പിക്കാനാണ് മന്ത്രി KB Ganesh കുമാറിന്റെ തീരുമാനം. നല്ല റോഡ് ഉള്ളിടത്തെല്ലാം ബസ് എത്തും. യാത്രാക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങൾ ഗതാഗത വകുപ്പ് കണ്ടെത്തും. ഗതാഗത യോഗ്യമായ റോഡുകൾ ഉണ്ടായിട്ടും ബസ് ഓടുന്നില്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനെ ആർക്കും സമീപിക്കാം. ഇനി ഗതാഗത വകുപ്പിൽ യാതൊരു വീഴ്ചയുമില്ല. ഇനി റോഡുകൾക്ക് കേടുപാടുകൾ ഉണ്ടെങ്കിൽ അത് പൊതുമരാമത്ത് വകുപ്പുമായി സംവദിക്കുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കുകയാണ്. നിശ്ചിത റൂട്ടിലേക്ക് ബസ് വേണമെന്നാവശ്യപ്പെട്ടാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക പഠനം നടത്തി ബസ് അനുവദിക്കും. മോട്ടോർ വാഹന വകുപ്പിന് പണി കൂടുന്ന നിർദ്ദേശങ്ങളാണ് മന്ത്രിയുടെ മനസ്സിലുള്ളത്. ഗതാഗത മന്ത്രിയായി KB Ganesh Kumar ചുമതലയേറ്റ ശേഷമാണ് പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രാദേശികമായ പുതിയ ബസ് റൂട്ടുകൾ തുടങ്ങാൻ തീരുമാനമെടുത്തത്. സംസ്ഥാനത്തൊട്ടാകെ പദ്ധതി നടപ്പിൽ വരും. ഇതിന്റെ പ്രാരംഭം നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. KSRTC ബസ്സോ സ്വകാര്യ ബസ്സോ ആയിരിക്കും പുതിയ റൂട്ടുകളിലൂടെ സർവീസ് നടത്തുക. KSRTC ബസ്സുകളുടെ ലഭ്യത, റൂട്ട് ലാഭകരമാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. ഇതോടൊപ്പം ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾക്ക് താൽപര്യമുണ്ടെങ്കിലും അതും കണക്കിലെടുക്കും. എല്ലാ വശവും പരിശോധിച്ച് പ്രാഥമിക പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് RTO joint RTOമാർക്ക് ലഭിച്ച നിർദ്ദേശം. കണ്ണൂരിൽ പുതുതായി മലയോര മേഖലയിലേക്ക് 20 സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ കൂടി ഓടുന്നതിന് KSRTC അധികൃതർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ ഇരിട്ടി റൂട്ടിലേക്ക് 10 ബസ്സുകളാണ് അവ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തളിപ്പറമ്പ് ഇരിട്ടി, കണ്ണൂർ പഴയങ്ങാടി, പയ്യന്നൂർ റൂട്ടുകളിൽ 5 വീത ബസ്സുകളും പുതുതായി എത്തും. കൂടുതൽ ബസ്സുകൾ ലഭിക്കുകയാണെങ്കിൽ തലശ്ശേരി ഇരിട്ടി, കണ്ണൂർ കാസർഗോഡ് റൂട്ടുകളിൽ സർവീസ് നടത്തും. ഇതിന് സമാനമായി മറ്റ് ജില്ലകളിലെ മലയോരത്തെ യാത്രാക്ലേശവും പരിശോധിക്കും. നഷ്ടത്തിലോടുന്ന ബസ് സർവീസുകൾ അവസാനിപ്പിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ കഷ്ടത അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ബസ്സുകൾ ഓടും, അത് പിൻവലിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. ആരെതിർത്താലും നഷ്ടത്തിലോടുന്ന ബസ്സുകളുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഒരു വണ്ടിയും ഇല്ലാതിടത്ത് വണ്ടികൾ എത്തിക്കുമെന്നും മന്ത്രി വിശദീകരിച്ചിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ പുതിയ തീരുമാനങ്ങൾ അത് നല്ല രീതിയിൽ തന്നെ സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങട്ടെ എന്നുള്ള ആശംസയാണ് ഇപ്പോൾ പൊതുജനം അദ്ദേഹത്തിന് നൽകുന്നത്.